ലോകത്തിലെല്ലാം ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഒരു പ്ലാനറ്റിൽ മാത്രമായിട്ട് നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മുസ്ലിം സമുദായത്തിനെ പേടിപ്പിച്ചു വോട്ട് വാങ്ങിയും ഭാരതത്തിന്റെ ഹിസ്റ്ററി അതിന്റെ അത് വളച്ചൊടിച്ച് ഭാരതം എന്നൊരു രാഷ്ട്രത്തിനെ ഇല്ലാതാക്കി കമ്മ്യൂണിസത്തിന്റെ റഷ്യന്റെയും ചൈനയുടെയും പിന്നെ ഇൻഫ്ലുവൻസ് യൂസ് ചെയ്താണല്ലോ ഭാരത ചരിത്രം എഴുതിയത് ഇവരല്ലേ. നമ്മൾ അതുകൊണ്ടാണല്ലോ ആ തെറ്റിദ്ധാരണ നമ്മുടെ എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ കുട്ടികളിലൂടെ വന്നു, പഠിച്ചു, അത് വലുതായി. അവരാണ് ഇന്നത്തെ സമൂഹത്തില് ഇപ്പം വോട്ടർമാരായിട്ടും രാഷ്ട്രീയക്കാരായിട്ടും ഉള്ളത്. അപ്പൊ ആ ഒരു അജണ്ട ഇവിടെ ഈ ഭാരതത്തിലാകെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളൂ കേരളത്തിലാ. അപ്പൊ അത് ലോകത്തുനിന്ന് മുഴുവനും തുടച്ചു മാറ്റപ്പെട്ട ഒരു കമ്മ്യൂണിസത്തിനെ പിടിച്ചു നിൽക്കുക ഏതൊരു വിധത്തിൽ എന്നുള്ളത് അവരാവശ്യം അത്. അപ്പൊ നമ്മൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നമ്മളെ ജനങ്ങളോടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം അവരെന്ത് വില കൊടുത്തു അവരെങ്ങനെയും പിടിച്ചു നിൽക്കും, അതിനുള്ള എല്ലാ ശക്തിയും അവർക്കുണ്ട് എന്ന്. അപ്പൊ അതിന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ മുസ്ലിം സഹോദരന്മാരോടാണ് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം അതാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സി എ പറഞ്ഞു വരുമ്പോ അത് ഒരു മുസ്ലിമിനെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു മുസ്ലിമിന് പ്രശ്നം വരണമെങ്കിൽ എൻ്റെ അടുത്ത് വാ, ഈ ഞാൻ ഒന്നും ഞാൻ ഇനി ഞാൻ വലിയ ആളൊന്നുമല്ല, പക്ഷെ അതിന്റെ നിയമം അതാണ്, അതെനിക്കറിയാം, ആ നിയമം എന്താണെന്ന് അറിയാം. അടുത്ത വീട്ടിലത്തെ ഒരാള് അതിനെ പറ്റിയിട്ട് ഇന്ന ആള് ഇന്ന വീട്ടിലത്തെ ആള് ഇത്ര കാലങ്ങളായി അയാളെ ഉപ്പ ഇത്ര കാലം മുമ്പുള്ളതെന്നുള്ളത് സർട്ടിഫൈ ചെയ്യാൻ പറ്റിയാ പോലും അവര് പൗരത്വമുള്ളവരാണ്. അതെന്തുകൊണ്ട് പറയില്ല? അത്ര ഒരു സിമ്പിൾ ഏറ്റവും ചെറിയ കാര്യം ഞാൻ പറയുന്നു. അപ്പൊ അതുള്ള സംഗതി ഇതിനെ ഇത്ര ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് മുസ്ലിങ്ങൾ ഇവിടുന്ന് പോണ്ടി വരും. നിങ്ങളെ ബാപ്പക്ക് വോട്ടേഴ്സ് I D ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു എന്നോട് ഒരു സഹോദരൻ ഒരിക്കൽ. അപ്പൊ ഞാൻ പറയണ വോട്ടേഴ്സ് I D ഇല്ലാത്തപ്പോ മരിച്ചുപോയ എന്റെ വാപ്പക്ക് വോട്ടേഴ്സ് I D ഇല്ല, സത്യം. പക്ഷെ എന്റെ വാപ്പ അവിടെ ജീവിച്ചിരുന്നു, ആ ജീവിച്ചിരുന്ന ബാപ്പന്റെ മകളാണ് ഞാനെന്നുള്ളതിന് ഇവിടെ പഞ്ചായത്തിലും വില്ലേജിലൊക്കെ തെളിവുണ്ട്. തെളിവില്ലാതെ ബോർഡറുകൾ ബംഗ്ലാദേശിലും പിന്നെ ആസാമിലും അങ്ങനെയുള്ള ബോർഡറുകൾ വന്ന് മുസ്ലിങ്ങൾക്കാണെന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞ് നിരന്തരം പറഞ്ഞു കൊടുക്കുക. വേറൊരു മീഡിയം അതിന് തുനിയുന്നില്ല. അതൊക്കെ Janam T V ഒക്കെ ഇത് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. എങ്ങനെ നമ്മൾ ഈ മെസ്സേജ് എത്തിക്കും കഴിയണതും സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മളിത് പറയണ്ടേ. അപ്പൊ ഭരണം പിടിക്കാൻ വേണ്ടി ബി ജെ പിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി നരേന്ദ്രമോദിയെ നരേന്ദ്രമോദി എന്ന ഒരു യുഗപുരുഷനെ എങ്ങനെ ഇല്ലാണ്ടാക്കാൻ എന്നുള്ള ഒരു തന്ത്രവുമായിട്ട് എല്ലാവരും കൂടെ ഒരു സഖ്യ സഖ്യം തമ്മിൽ തന്നെ യുദ്ധം ചെയ്യുക. അപ്പൊ അപ്പൊ ആ സഖ്യം യുദ്ധം ചെയ്യുമ്പോ തന്നെ അതിന്റെ തമാശ നമുക്ക് മനസ്സിലാവും. ഇവര് സഖ്യത്തിലുണ്ട്, ഇവരവിടെ യുദ്ധം ചെയ്യണേ. ആരാണ് ഇവരെ പ്രധാനമന്ത്രി? ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ പോണേ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്കെതിരെ പിന്നെ ഫൈറ്റ് ചെയ്യാനെങ്കിലും ഇവര് പോവാണ്ടെന്ന് മാന്യത കാണിക്കായിരുന്നില്ലേ? അയാൾ അവിടെ ആനി രാജ വന്ന് ഫൈറ്റ് ചെയ്യണം. അപ്പൊ അവരെ പ്രധാനമന്ത്രി ആരാവും ജയിച്ചിട്ട്? അത്രയേ ഉള്ളൂ. ഇതിലൊക്കെ തമാശയാണ് ആക്ച്വലി. ഇതൊന്നും വിശ്വസിക്കാൻ ഇനി വിദ്യാഭ്യാസമുള്ള ലോകം കണ്ട ചെറുപ്പക്കാരെയൊന്നും കിട്ടില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഹിസ്റ്ററി മാറ്റി എഴുതിയതും ഇതെല്ലാം മനസ്സിലാക്കാൻ ലോകം തെരഞ്ഞപ്പോ ഇവിടെ എഴുതിയ ഹിസ്റ്ററിനേക്കാളും വിദേശത്തുള്ള പുസ്തകങ്ങൾ ഓരോ എഴുത്തുകാരെഴുതിയ, ഇവിടെ ഇംഗ്ലീഷുകാർ വരെ എഴുതി വെച്ച സംഗതികള് ഇവിടുത്തെ നേരെ ഓപ്പോസിറ്റാ. നമ്മളെ രാജാക്കന്മാരെ പറ്റിയോ നമ്മളെ കൾച്ചറിനെ പറ്റിയോ എഴുതാത്ത അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിലുള്ള സി എ ഏതെങ്കിലും ഒരു കാലത്ത് നടപ്പാക്കാൻ പറ്റുന്ന കാലം എന്ന് പറഞ്ഞത് നരേന്ദ്രമോദിക്ക് ആ കാലം വന്നു എന്ന് തോന്നി. സി ആരെന്ത് പറഞ്ഞാലും അത് സെൻട്രൽ ഗവൺമെന്റ് പാർലമെന്റിൽ പാസ്സാക്കിയ ഒരു ബില്ലാ. അതിന് ശക്തമായ ഒരു ഭരണാധികാരി ഇന്ന് നാട്ടിലുണ്ടെങ്കിൽ ആ നടപ്പാക്കും. ഇവര് എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ ഇല്ലെങ്കിൽ അത് നടപ്പാക്കാനുള്ള സംഗതികൾ അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോ എത്ര കരഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഒരാളെ താഴ്ത്താനും അധികാരത്തിൽ നിറക്കാനും വേണ്ടി യൂസ് ചെയ്യണ വളരെ തരം താന്ന ഡയലോഗുകൾ അതൊക്കെ. സി ഇതൊന്നും ഒരു രാഷ്ട്രീയത്തിലെ കമ്മ്യൂണിസം ഒക്കെ പഠിച്ചിട്ടും വായിച്ചിട്ടും ഉണ്ടെങ്കിലൊന്നും ഇതൊന്നും പറയില്ല. മുസ്ലിങ്ങൾ ഈ ഈ വിഭജനത്തിന്റെ കാര്യം ഡിവൈഡ്, അപ്പോ ഇവിടെ പ്രൊഫസർ പറഞ്ഞ പോലെ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി വരുന്നു. ഡിവൈഡ് ആൻഡ് റൂൾ വരുമ്പോ ഇവര് വർഗീയത. അന്ന് ആ ഡിവൈഡ് ഉണ്ടായപ്പോ ഇവര് പറഞ്ഞില്ലല്ലോ നമ്മള് ഇവിടെ എന്ന് പിന്നെ നമ്മൾ ഇവിടെ നിൽക്കാന്ന്. അന്ന് ആരാണ് ആരാണ് ഭാരതത്തില് ഈ ഈ ഒരു പിന്നെ മതചിന്താഗതി കൊണ്ടുവന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ആയിരുന്നില്ലേ? ഇന്ന് മാത്രം ഇതിനെല്ലാം ഇപ്പം രാജീവ് ഗാന്ധി കാസ്റ്റ് കാസ്റ്റിന്റെ ഇത് എടുത്തു, അതാരാ? അപ്പൊ വീണ്ടും ഇവിടെ പിന്നെ മതം പറയണ ആരാണ്? ഫാസിസം പറയണ ആരാണ്? മതത്തിന്റെ പേരില് മതത്തിന്റെ പേരിൽ പറഞ്ഞ ഷീട്ട് മാത്രമാണ് ഇവിടെ. സ്വാതന്ത്ര്യത്തിന്റെ ആ രാത്രി അർദ്ധരാത്രി തൊട്ട് തുടങ്ങിയതാണ് മതം പറഞ്ഞ് മനുഷ്യനെ വിഭജിക്കാനുള്ള ആ ഒരു ഉച്ച വിഷം ബ്രിട്ടീഷുകാർ ഇവിടെ ഇട്ടത്. അന്ന് ആ പാതിരാത്രിയിൽ തന്നെ ഇവിടെ തുടങ്ങിയോണ്ടല്ലേ ഇന്ത്യ വിഭജിച്ചു പോയത്. ഇന്ത്യന്റെ ഭാരതത്തിന്റെ ബാക്കി ഭാഗങ്ങൾ എവിടെ? അന്നെന്താ ഈ സ്നേഹം ഉണ്ടായിരുന്നില്ല? പിന്നെ നൂറുകണക്കിന് ആൾക്കാർ ബംഗ്ലാദേശിലൊക്കെ വന്ന് അങ്ങോട്ട് കെട്ടെടുത്ത് പോവുക, അങ്ങോട്ട് കെട്ടെടുത്ത് വരിക, നാടില്ല അറിയാം. ഞാൻ എത്രയോ പേരെ ഞാൻ ഡൽഹിയിൽ ഇരുന്ന് കാണാറുണ്ട് അങ്ങനത്തെ. ഇവിടെയും എവിടെയും റെഫ്യൂജി, അവിടെയും റെഫ്യൂജി. ഇവർക്ക് ഒരു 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 ഹോസ്പിറ്റലിൽ പോലും അസുഖമായ പോവാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കണ ബംഗ്ലാദേശിലും ആസാമിലും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ കാണണം. ഇവർക്ക് വേണ്ടിയിട്ടാണ് പൗരത്വ ഭേദഗതി ബില്ല് ഇവിടെ കൊണ്ടുവന്നത്. അല്ലാതെ കേരളത്തിൽ സുഖമായി ജീവിക്കുന്ന നമ്മൾക്കോ ഇവിടെ കമ്മ്യൂണിസവും പൊളിറ്റിക്കൽ ഇസ്ലാമും പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കോ അല്ല. സ്നേഹവും ഇതും എല്ലാം ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അപ്പൊ ആ ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്ന ഈ റംലാ മാസത്തിൽ ഞാൻ പറയട്ടെ, കമ്മ്യൂണിസ്റ്റിന്റെ ഇനി കാറൽ മാർക്സ് എണീറ്റ് വന്നാൽ പോലും ഞാൻ പറയണു, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒരു നല്ല മുസ്ലിമിനെയും മനസ്സ് മാറ്റാൻ പറ്റൂല. കാരണം അത് നമ്മൾ ഭരി ജീവിക്കുന്ന നാടിന്റെ ഭരണഘടനയ്ക്ക് അനുസരിച്ച് പോവാന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അത് മതം എന്ന് പറഞ്ഞാൽ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കേണ്ടത്, നമ്മളെ സ്വന്തമായിട്ട് തന്റെ മതത്തെ തന്റെ ഉള്ളിൽ കണ്ടെത്തുക തന്നെയായിരുന്നു ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. അത് പഠിച്ച ഒരു മുസ്ലിമിനെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരന് മാറ്റാൻ പറ്റൂല എന്നുള്ളത് ഉറപ്പിച്ച് ഞാൻ പറയണു. അതുകൊണ്ട് സ്വന്തം കുറ്റകൃത്യങ്ങളോ എന്തെങ്കിലും പാകപ്പിഴകളോ ഭരണത്തിലോ കുടുംബത്തിലോ വന്നിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ഇത്തരമുള്ള ഒരു നാടകങ്ങളും ഇനി ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ വില പോകില്ല എന്ന് ഉറപ്പാണ്.
യെസ്.